ഇന്നിപ്പോൾ വളരെയധികം പേർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, മദ്യപിക്കുകയോ അല്ല പുകവലി അല്ല അങ്ങനത്തെ ശീലങ്ങളില്ലാത്തവർക്ക് ലിവറിൽ ഹെപ്പറ്റൈറ്റിസ് വരാമോ? ഞാൻ doctor Philip Daniel, consultant gastroenterologist, Mar Sleeva Medicity Palai സേവനം അനുഷ്ഠിക്കുന്നു. ഇന്നത്തെ ഒരു യാഥാർത്ഥ്യം എന്തെന്നാൽ ഇന്നിപ്പോൾ മദ്യപിക്കുന്നവരെ അത്രയും തന്നെ അല്ലെങ്കിൽ അതിൽ കൂടുതൽ ആളുകൾക്ക് ഇന്നിപ്പം ഹെപ്പറ്റൈറ്റിസ്, ഫാറ്റി ലിവർ മുതലായ ലിവർ പ്രോബ്ലംസ് കണ്ടുവരുന്നുണ്ട്. ഇതിന് വിളിക്കുന്ന ഒരു ടേം എന്ന് പറഞ്ഞാൽ, മെഡിക്കൽ ടേം എന്ന് പറഞ്ഞാൽ metabolic associated steatotic liver disease, അല്ലെങ്കിൽ ഇത് പഴയ പേര് non alcoholic fatty liver disease. അപ്പോൾ പേരിൽ തന്നെ ഉണ്ട് അതിൻ്റെ കാരണം എന്താണെന്ന്. ഇത് മെറ്റബോളിക് അസോസിയേറ്റഡ് ആണ് എന്ന് പറഞ്ഞാൽ ഇത് കൂടുതലും കണ്ടുവരുന്നത് ആരിലൊക്കെയാണ്? ഒന്ന് ഡയബറ്റീസ് ഉള്ളവർ, അമിതവണ്ണമുള്ളവർ, ബി പിയുടെ അസുഖം, കൊളസ്ട്രോളിൻ്റെ അസുഖം, വ്യായാമം കുറവ്, ഇതൊക്കെയാണ് ഇതിന് കാരണങ്ങളായിട്ട് വരുന്നത്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഇത് ലിവറിൽ കൊഴുപ്പടിയുന്നു. ലിവർ കൊഴുപ്പടിയുമ്പോൾ അത് നമ്മൾ ഫാറ്റി ലിവർ എന്ന് വിളിക്കുന്നു. ഈ കൊഴുപ്പ് ലിവറിലിരുന്ന് അവിടെ ചെറിയ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്നു. ഇൻഫ്ലമേഷൻ വരുമ്പോൾ അത് നമ്മൾ ഹെപ്പറ്റൈറ്റിസ് സ്റ്റേജ് എന്ന് പറയും. ഈ ഒരു സ്റ്റേജ് നമ്മളിപ്പോൾ liver function test, blood test ചെയ്യുകയാണെങ്കിൽ നമ്മുടെ liver enzymes S G O T, S G P T ഒക്കെ കുറച്ച് കൂടി നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും. ഈ ഇങ്ങനെ ഇൻഫ്ലമേഷൻ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ അത് ക്രമേണ ലിവറിൻ്റെ കട്ടി കൂടാൻ തുടങ്ങും, ഫൈബ്രോസിസ് സ്റ്റേജ് വരുന്നു. ചുരുക്കം ചിലരിൽ ഇത് ഫൈബ്രോസിസ് ക്രമേണ കൂടി വന്ന് സിറോസിസ് ആയിട്ടും അതിൽ ചുരുക്കം ചിലരിൽ ഇത് ലിവർ ക്യാൻസറായിട്ടൊക്കെ മാറുവാനുള്ള സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ ആരാണ് ലിവറിന് ടെസ്റ്റ് ചെയ്യേണ്ടത്? ആരൊക്കെ നോക്കണം ഇങ്ങനെ ഫാറ്റി ലിവറിലെ ഹെപ്പറ്റൈറ്റിസ് നിങ്ങൾക്കുണ്ടോ എന്ന്? ഒന്ന്, നമുക്ക് ബാക്കി അസുഖങ്ങളുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഡയബറ്റിസ്, ഹൈപ്പർ ടെൻഷൻ, കൊളസ്ട്രോളിൻ്റെ അസുഖം, അമിതവണ്ണം ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ടെസ്റ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഇവയൊന്നും ഇല്ലെങ്കിൽ പോലും നമ്മുടെ ജീവിതശൈലിയിൽ നമ്മൾ ഒരുപാട് കാർബോഹൈഡ്രേറ്റ് എടുക്കുന്നു, റെഡ് മീറ്റ് എടുക്കുന്നു, പ്രോസസ് ഫുഡ്, ഹോട്ടലിൽ നിന്നുള്ള അല്ലെ പുറത്തു നിന്നുള്ള ഫംഗ്ഷൻ ഭക്ഷണം സ്ഥിരമായി കഴിക്കുന്നു, അല്ലെ നമുക്ക് വ്യായാമം വളരെ കുറവാണ്, ഇതൊക്കെയുള്ളവരത് ടെസ്റ്റ് ചെയ്യണം. സ്റ്റാർട്ടിങ്ങിൽ രണ്ട് ടെസ്റ്റുകളാണ് ചെയ്യേണ്ടത്. ഒന്ന് അൾട്രാസൗണ്ട് സ്കാനും ചെയ്യണം, രണ്ട് ലിവർ ഫംഗ്ഷൻ ടെസ്റ്റും ചെയ്യണം. ഇതിൽ എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ ടെസ്റ്റിങ്ങിന് പോകണം. സെക്കൻഡ് പിന്നെ സെക്കൻഡായിട്ട് ചെയ്യുന്ന ടെസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ ലിവറിൻ്റെ കട്ടി നോക്കുന്ന ടെസ്റ്റാണ്. അതിപ്പോൾ അൾട്രാസൗണ്ട് ഇലാസ്റ്റോഗ്രഫി അല്ലെങ്കിൽ ഫൈബ്രോ സ്കാൻ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായി അധികം ചിലവില്ലാത്ത ഒരു സ്കാനിങ് ടെസ്റ്റുണ്ട് നമ്മുടെ ഹോസ്പിറ്റലിലും അതുപോലെ ഇപ്പം വളരെയധികം സെൻറ്റേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. ഇതിൽ നിന്നും നമുക്ക് ലിവറിൻ്റെ പ്രോബ്ലം ഉണ്ടോ, അതുപോലെ ലിവറിൽ ഏത് സ്റ്റേജാണ്, ഇതൊരു ഫാറ്റി ലിവറേ ഉള്ളോ, അതൊരു ഹെപ്പറ്റൈറ്റിസോ അല്ല അതിൽ കൂടുതൽ ഫൈബ്രോസിസ്, സിറോസിസ് അങ്ങനത്തെ സ്റ്റേജിലോട്ട് പോയിട്ടുണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ സ്റ്റാർട്ടിങ് സ്റ്റേജുകളിലൊന്നും നമുക്ക് യാതൊരു രോഗലക്ഷണവും കാണത്തില്ല. അപ്പം ടെസ്റ്റിംഗ് ചെയ്യുകയല്ലാതെ നമുക്കിത് കണ്ടുപിടിക്കാൻ വേറെ മാർഗങ്ങളില്ല. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സൊല്യൂഷൻ പറയുന്നത് നമ്മൾ മെയിനായിട്ട് നമ്മുടെ ഡയറ്റ് ശ്രദ്ധിക്കുക, കാർബോഹൈഡ്രേറ്റ്, റെഡ് മീറ്റ് ഒഴിവാ കഴിയുന്നതും കുറയ്ക്കുക, റെഗുലറായി എക്സസൈസ് ചെയ്യുക. ബാക്കി അസുഖങ്ങൾ, ബാക്കി മെറ്റബോളിക് അസുഖങ്ങളുണ്ടെങ്കിൽ ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ, കൊളസ്ട്രോൾ എന്നിവയുണ്ടെങ്കിൽ നമ്മൾ അത് വളരെയധികം കൺട്രോൾ ചെയ്യുക. ഇതിൽ നിന്നും നമുക്ക് ലിവറിനെ സംരക്ഷിക്കുവാൻ പറ്റും. അതുപോലെ ആൽക്കഹോൾ എടുക്കുന്നവരുണ്ടെങ്കിൽ അതൊരു എക്സ്ട്രാ റിസ്ക് ഫാക്ടർ ആകുന്നു. അതുകൊണ്ട് ആൽക്കഹോൾ കംപ്ലീറ്റ്ലി ഒഴിവാക്കുന്നത് ഏറ്റവും നല്ലത്, ഇല്ലെങ്കിൽ വളരെ മിതമായി മാത്രം ഉപയോഗിക്കുക. ഫാറ്റി ലിവർ അല്ലെ ഹെപ്പറ്റൈറ്റിസ് സ്റ്റേജുകളിൽ നമുക്ക് പ്രത്യേക രോഗലക്ഷണങ്ങളൊന്നും തന്നെ കാണുകയില്ല. സോ നമ്മൾ ഈ ടെസ്റ്റ് ചെയ്യുന്നതല്ലാതെ നമുക്ക് ലിവറിന് പ്രോബ്ലം ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ വേറെ മാർഗ്ഗങ്ങളില്ല. അതിനാൽ റിസ്ക് ഫാക്ടേഴ്സ് ഉള്ള എല്ലാവരും ടെസ്റ്റ് ചെയ്യണം.
ടെസ്റ്റിംഗ് വളരെ സിമ്പിളാണ്. കോമൺ ആയിട്ട് അവൈലബിൾ ആയ ബ്ലഡ് ടെസ്റ്റും സ്കാനിങ്ങുമേ ഉള്ളൂ. ഏഹ് വളരെ കോസ്റ്റ് കുറവാണ്. നമ്മൾ സ്റ്റാർട്ടിങ്ങിലേ കണ്ടുപിടിക്കുകയാണെങ്കിൽ നമുക്ക് പ്രിവെൻറ്റീവ് മെഷേഴ്സ് എടുക്കുകയും ലിവറിനെ സംരക്ഷിക്കാൻ പറ്റും. നമ്മുടെ ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തുന്നതിലൂടെ നമുക്ക് ലിവറിന് പ്രോബ്ലംസ് വരാതെ നോക്കുവാനും സാധിക്കുന്നതാണ്.